Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയയാണ്. സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു പുൾ ബാക്ക് തന്ന ക്യാൻഡിലിനെയാണ് സപ്പോർട്ടായിട്ട് എടുക്കുന്നത്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റ് സപ്പോർട്ട് ഏരിയകളും എഫ് ഇ ജികളൊക്കെ ഉണ്ട്. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥയിൽ താഴോട്ട് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് മാർക്കറ്റ് പോകുന്നത്. അതുപോലെ തന്നെ ന്യൂസുകളെല്ലാം ഗോൾഡിന് ഫേവറബിൾ ആയിട്ടുള്ള ന്യൂസാണ്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. അതിനു മുന്നേ എന്തെങ്കിലും ന്യൂസുകളുണ്ടോ നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ ന്യൂസ് വേണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവറിന്റെ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് മനസ്സിലാവുന്നത് ഒരു സപ്പോർട്ട് ഇവിടുന്ന് ഓൾറെഡി എടുത്തിട്ടുണ്ട്. നല്ല ഡീപ്പ് പുൾ ബാക്ക് വന്നിട്ട് സപ്പോർട്ട് ഓൾറെഡി എടുത്തിട്ട് ദേ വീണ്ടും പോവാണ്. മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ പുൾ ബാക്ക് എടുത്ത ഏരിയനെ ഒരു വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തൊരു ഏരിയനെ റിഫൈൻ ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് സപ്പോർട്ട് ഇവിടേക്കും അതുപോലെ തന്നെ ഒരു നല്ലൊരു എഫ് ഇ ജികളുണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് ആദ്യം ഒരു എഫ് ഇ ജി ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു എഫ് ഇ ജി ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് മറ്റ് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ബ്രേക്ക് ഔട്ടാണ് തന്നിരിക്കുന്നത്. കാരണം താഴോട്ടേക്ക് ഇറങ്ങി നല്ലൊരു ഡീപ്പായിട്ട് ഇറങ്ങിയിട്ട് അതിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക് ഔട്ടാണ് തന്നിരിക്കുന്നത്. ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ നിന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ഏരിയയിലേക്കൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. ആ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് three four eight zero, three four nine zero, three five double zero വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ലൊരു എൻട്രി കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാ വരായിരിക്കും. ഇവിടെ നിന്ന് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ആയിരിക്കും കൂടുതൽ. കൃത്യമായിട്ട് ഏത് ഏരിയയിലേക്ക് വരുമെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും നല്ലൊരു പുൾ ബാക്ക് വന്നാൽ ഒന്നോ രണ്ടോ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു എൻട്രി എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിലാണ് നേരത്തെ പറഞ്ഞ ഒരു സാധ്യത എന്ന് പറയുന്നത്, ബൈ സാധ്യത എന്ന് പറയുന്നത്. സെൽ സാധ്യത എന്ന് പറയുന്നത് നമുക്ക് ഈയൊരു ലോ, അതായത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ടേക്ക് വരികയാണ്, ഈ ഒരു സോണിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു സെൽ സാധ്യത ഉണ്ട്. അതൊരു എഫ് വി ജി വരെ, ഫസ്റ്റ് ഈ ഒരു F V G, second F V G വരെയൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ഇനി ഇവിടെ നിന്നും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ പതിപോലെ തന്നെ മുകളിലോട്ട് നല്ല രീതിയിൽ മുകളിലോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. സെല്ല് ഒരു പക്ഷേ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഒരു നോക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. ബൈ തന്നെയായിരിക്കും ഇന്ന് മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.